ട്രെയിൻ തട്ടിയെടുത്തതിന് പിന്നാലെ പാകിസ്ഥാൻ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നൽകി ബലൂച് ലിബറേഷൻ ആർമി. മുപ്പത്തിമൂന്നോളം പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം പാകിസ്ഥാൻ സൈന്യം ബി എൽ എയുടെ ഈ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എട്ട് പാകിസ്ഥാൻ സൈനികർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്ന് പാകിസ്ഥാൻ സേന ഔദ്യോഗികമായി വ്യക്തമാക്കുന്നു. എൺപത് ബന്ദികളെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മോചിപ്പിച്ചിരുന്നു. അതേസമയം ഇവരെ മോചിപ്പിക്കുകയല്ല, ഒരു സൈനിക നടപടിയിലൂടെ ഞങ്ങൾ രക്ഷപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെടുന്നത്. അതേസമയം പാകിസ്ഥാൻ സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം പരാജയപ്പെട്ടു എന്നുള്ള വാർത്തകളും പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരികയാണ്. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ രക്ഷാ ദൗത്യത്തെയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പരാജയപ്പെടുത്തിയത്. പാകിസ്ഥാന്റെ എയർക്രാഫ്റ്റുകൾക്ക് നേരെ ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകൾ പ്രയോഗിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാന്റെ രക്ഷാ ദൗത്യത്തെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ കൊത്തയിൽ നിന്ന് പെഷവാറിലേക്ക് പോവുകയായിരുന്ന Jaffar Express Balochistan Liberation Army തട്ടിയെടുത്തത്. ഒരു ട്രെയിൻ അപ്പാടെ തട്ടിയെടുക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകര പ്രവർത്തനമെന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാൻ ബലൂച് ലിബറേഷൻ ആർമിയെ ഭീകരർ എന്നാണ് വിളിക്കുന്നതെങ്കിൽ കൂടി സ്വന്തം നാടിന് വേണ്ടി, ബലൂചിസ്ഥാൻ എന്ന രാജ്യത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടമാണിതെന്നാണ് ബലൂച് ലിബറേഷൻ ആർമി വ്യക്തമാക്കുന്നത്. ആ ബലൂച് ലിബറേഷൻ ആർമിയും പാകിസ്ഥാൻ സൈന്യവും തമ്മിൽ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി നിരന്തര സംഘർഷത്തിലാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ആ സംഘർഷം അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ മാസവും ഈ ബലൂചിസ്ഥാനിലെ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായിരുന്നു. ഇരുപത്തിയാറോളം പേർ ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു, അറുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. അങ്ങനെ ജാഫർ എക്സ്പ്രസിന് നേരെ തന്നെ നിരന്തരം പല ആക്രമണങ്ങളും ഉണ്ടായിരുന്നു. താൽക്കാലികമായി ജാഫർ എക്സ്പ്രസിന്റെ പ്രവർത്തനം നിർത്തിവച്ചിരുന്നു. അടുത്തിടെയാണ് വീണ്ടും ഇത് പുനരാരംഭിച്ചത്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ജാഫർ എക്സ്പ്രസ് ഒന്നാകെ ബലൂച് ലിബറേഷൻ ആർമി തട്ടിയെടുത്തത്. ബലൂച് ലിബറേഷൻ ആർമി ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൈനിക ഓപ്പറേഷന് മുതിർന്നാൽ തങ്ങളുടെ പക്കലുള്ള നൂറ്റി എൺപത്തി രണ്ട് ബന്ദികളെയും, ആ ബന്ദികളിൽ ഭൂരിഭാഗവും സൈനികരാണ്, പാകിസ്ഥാൻ സേനയിലെ ഉദ്യോഗസ്ഥരാണ്, പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ഐ എസിലെ പ്രവർത്തകരാണ്, ഐ എസിന്റെ ഉദ്യോഗസ്ഥരാണ്, അതുപോലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരാണ്, ബോംബ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരാണ്. ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാന്റെ സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമിയുടെ പക്കൽ ബന്ദികളാക്കി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവൻ വെച്ചുള്ള ഒരു കളിക്ക് പാകിസ്ഥാൻ സേന മുതിരില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബന്ദികളെ വെച്ചുള്ള സമ്മർദ്ദതന്ത്രം ബലൂച് ലിബറേഷൻ ആർമി ആരംഭിച്ചിരിക്കുന്നു. ജയിൽ പാകിസ്ഥാന്റെ ജയിലുകളിൽ കഴിയുന്ന ബലൂച് പോരാളികളെ വിട്ടയക്കണമെന്നുള്ളതാണ് പ്രധാന ആവശ്യം. ബലൂച് ലിബറേഷൻ ആർമിയുടെ പ്രധാനപ്പെട്ട ചില കമാൻഡർമാർ, ചില നേതാക്കന്മാരൊക്കെ തന്നെ പാകിസ്ഥാന്റെ ജയിലുകളിലുണ്ട്. ഇവരെ എത്രയും വേഗം വിട്ടയക്കണം. പാകിസ്ഥാൻ ബലൂച് ലിബറേഷൻ ആർമി മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകളെ അംഗീകരിക്കണം. ഇതാണ് ബി എൽ എയുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഒരു മണിക്കൂർ സമയപരിധിയാണ് ബി എൽ എ ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാരിന് നൽകിയിരിക്കുന്നത്. ബി എൽ എ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കണമെന്നും ബി എൽ എയുടെ പ്രധാനപ്പെട്ട പോരാളികളെ ജയിൽ മോചിതാക്കണമെന്നുമുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അതേസമയം വീണ്ടും ഒരു സൈനിക ഓപ്പറേഷന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത് ഏറ്റവും വലിയ നാണക്കേടായി. ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ നാണം കെട്ട് തല കുമ്പിട്ട് നിൽക്കുന്നൊരവസ്ഥ. പാകിസ്ഥാൻ എന്ന ഭരണകൂടത്തിന് നേരെ ബലൂച് ലിബറേഷൻ ആർമി എന്ന താരതമ്യേന ചെറിയൊരു സൈന്യം, ആ സൈന്യം നടത്തുന്ന വലിയ പോരാട്ടമാണ് ഇപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധയിൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വേർപെട്ട പാകിസ്ഥാൻ സ്വതന്ത്രമായപ്പോൾ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായിരുന്നു ബലൂചിസ്ഥാൻ. എന്നാൽ പിന്നീട് സൈനിക നടപടികളിലൂടെ, ചതിയിലൂടെ, സ്വന്തം സൈന്യത്തിന്റെ കരുത്തിലൂടെ പാകിസ്ഥാൻ ബലൂചിസ്ഥാനെ പിടിച്ചെടുക്കുകയായിരുന്നു. അന്ന് മുതൽ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമാകണമെന്നുള്ള വലിയ പ്രക്ഷോഭം ബലൂചിസ്ഥാനിലും പരിസരങ്ങളിലും നടക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ വിഭവ കേന്ദ്രമാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാനിലെ ബലൂചിസ്ഥാനിലെ വിഭവങ്ങളാണ് പാകിസ്ഥാന്റെ സമ്പദ്ഘടനയുടെ പോലും അടിസ്ഥാനം. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറയുന്നത് ഞങ്ങളുടെ വിഭവ സമ്പത്ത് കവർന്നെടുത്തുകൊണ്ട്, കാർന്നെടുത്തുകൊണ്ട് ഞങ്ങളെ മനുഷ്യരെന്ന പരിഗണന പോലും നൽകാതെ അവർ ആട്ടിപ്പായിക്കുകയാണ്. ഞങ്ങളുടെ വിഭവമാണ് പാകിസ്ഥാന്റെ കരുത്ത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വിഭവം ഇനി പാകിസ്ഥാന് നൽകാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യം വേണം. പാകിസ്ഥാന്റെ ഭരണത്തിന് കീഴിൽ കഴിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ബലൂച് ലിബറേഷൻ ആർമി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പല ഘട്ടങ്ങളിലും ചൈനയുടെ സഹായം തേടിക്കൊണ്ട് ബലൂച് പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ തുനിച്ചിട്ടുണ്ട്. ചൈനയ്ക്ക് ഈ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള വലിയ അവസരങ്ങൾ പാകിസ്ഥാൻ ഒരുക്കി നൽകിയിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ ചൈനയുടെ കൂടി സഹായത്തോടു കൂടിയാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ ബലൂചിസ്ഥാൻ പ്രക്ഷോഭങ്ങളെ പാകിസ്ഥാൻ തകർത്തത് അല്ലെങ്കിൽ അടിച്ചമർത്തിയത്. എന്നാൽ ഇപ്പോൾ അത് നടക്കുന്നില്ല. കാരണം ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയുടെ സഹായമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാൻ ഇത് നേരത്തെ തന്നെ ആരോപിക്കുകയും ചെയ്യുന്നു. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ സംഘർഷമാണ് പാകിസ്ഥാൻ സേനയ്ക്കും ബി എൽ എക്കും ഇടയിൽ നടക്കുന്നത്. ബി എൽ എ വലിയ രീതിയിൽ ശക്തമായിരിക്കുന്നു. വലിയ സൈനിക സഖ്യമായി, വലിയ സേനയായി മാറിയിരിക്കുന്നു ബി എൽ എ. വലിയ തോതിലുള്ള ആയുധശേഖരം ബി എൽ എക്ക് ലഭിച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ സഹായത്തോടെ ലഭിച്ചതാണ് എന്നാണ് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ആരോപണം. എന്തായാലും പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വലിയൊരു ഭീകരാക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പാകിസ്ഥാനിലെ ഒരു ട്രെയിൻ തന്നെ, നാനൂറ്റി അൻപതോളം പേർ യാത്ര ചെയ്തിരുന്ന ഒരു ട്രെയിൻ തന്നെ ബി എൽ എ പിടിച്ചെടുത്തിരിക്കുന്നു. അതിലെ എൺപതോളം സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ കഴിഞ്ഞ ദിവസം തന്നെ അവർ മോചിപ്പിച്ചു. നൂറ്റി എൺപത്തി രണ്ട് പാകിസ്ഥാനിലെ സൈനികരടക്കമുള്ളവരാണ് ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിലുള്ളത്. മുപ്പത്തിമൂന്ന് പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ബി എൽ എ അവകാശപ്പെടുന്നത്. ഏറ്റുമുട്ടലിലാണ് ഈ കൊലപാതകം നടന്നത്. അതേസമയം പാകിസ്ഥാന്റെ വ്യോമസേന നടത്തിയ രക്ഷാപ്രവർത്തനം പരാജയപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാൻ വ്യോമസേനയുടെ എയർക്രാഫ്റ്റുകൾക്ക് നേരെ ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകൾ ബി എൽ എ അയച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്, പ്രയോഗിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബലൂചിസ്ഥാൻ മേഖലയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ജോലിയെടുക്കുന്ന സൈനികരാണ് പ്രധാനമായും ഈ ട്രെയിനിലെ യാത്രക്കാർ. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ബലൂചി ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനത്തിന് നേരെ പാകിസ്ഥാന്റെ സൈന്യം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ, ആക്രമണങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന സൈനികരാണ് ഈ ട്രെയിനിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടിയാണ്, കരുതിക്കൂട്ടി വളരെ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ ട്രെയിന് ബി എൽ എ തട്ടിയെടുത്തിരിക്കുന്നത്. ഈ നൂറ്റി എൺപത്തിരണ്ട് സൈനികരെ തങ്ങളുടെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സമ്മർദ്ദം നടത്തുകയാണ് ഇപ്പോൾ ബി എൽ എ ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ സേന ഒരു വട്ടം രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടു. ഇനിയും റിസ്ക് എടുക്കാൻ പാകിസ്ഥാൻ സേന തയ്യാറാകില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു മണിക്കൂറിന്റെ സമയപരിധിയാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഇപ്പോൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നൽകിയിരിക്കുന്നത്.